നമ്മുടെയൊക്കെ വീടായ ഈ ഭൂമിയുടെ കഥയിലേക്ക് സ്വാഗതം. ഇത് വെറുമൊരു കഥയല്ല, നാനൂറ്റി അറുപത് കോടി വർഷങ്ങളുടെ ഒരു വലിയ യാത്രയാണ്. പൊടിപടലങ്ങളിൽ നിന്ന് തുടങ്ങി ദിനോസറുകളിലൂടെ കടന്ന് അവസാനം നമ്മളിലെത്തുന്ന ഒരു ഗംഭീര കഥ. അപ്പോ നമുക്ക് ഏറ്റവും അടിസ്ഥാനപരമായൊരു ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാമല്ലേ? നമ്മൾ ജീവിക്കുന്ന ഈ ഭൂമി, ഇത് ശരിക്കും എവിടെ നിന്നാ വന്നത്? എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതുപോലെ തന്നെ ഇത് എങ്ങനെയാണ് രൂപപ്പെട്ടത്? ഇന്ന് കാണുന്ന ഈ പച്ചപ്പും മലകളും പുഴകളുമൊക്കെ എങ്ങനെയാണുണ്ടായത്? നമുക്ക് നോക്കാം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഇതിലെല്ലാം ജീവൻ എപ്പോൾ തുടങ്ങി? ആ ആദ്യത്തെ ജീവന്റെ തുടിപ്പ് എവിടെയായിരുന്നു? ഈ യാത്ര നമ്മളെ അങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്. ഓക്കെ, അപ്പം നമുക്ക് കഥ തുടങ്ങാം. ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ, ഏകദേശം നാനൂറ്റി അറുപത് കോടി വർഷം മുൻപുള്ള ഒരു കാലം. പ്രപഞ്ചത്തിൽ വെറുതെ അലഞ്ഞു നടക്കുന്ന പൊടിയും വാതകങ്ങളും നിറഞ്ഞ ഒരു വലിയ മേഘം. അവിടെ നിന്നാണ് എല്ലാത്തിന്റെയും തുടക്കം.
ആ ഭീമാകാരമായ മേഘത്തിന്റെ നടുക്കുനിന്ന് നമ്മുടെ സൂര്യൻ ഒരു തീഗോളമായി ജ്വലിച്ചുയർന്നു. സൂര്യൻ രൂപപ്പെട്ടതിനു ശേഷം ബാക്കി വന്ന പൊടിയും പാറക്കഷണങ്ങളുമൊക്കെ പതിയെ പതിയെ ഗുരുത്വാകർഷണം കൊണ്ട് ഒന്നിച്ചു ചേരാൻ തുടങ്ങി.
അങ്ങനെ കറങ്ങിക്കൊണ്ടിരുന്ന ആ പൊടിപടലങ്ങൾ, അവ ലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് കൂടിച്ചേർന്ന് കൂടിച്ചേർന്ന് അങ്ങനെയാണ് നമ്മുടെ സൗരയൂഥത്തിലെ ഗ്രഹങ്ങളെല്ലാം ഉണ്ടായത്. കൂട്ടത്തിൽ നമ്മുടെ സ്വന്തം ഭൂമിയും. പക്ഷെ ഒരു കാര്യം പറയട്ടെ, അന്നുണ്ടായ ഭൂമി അത് നമ്മളിന്ന് കാണുന്ന പോലത്തെ ഒരു സ്ഥലമേ ആയിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു നരകം പോലെയായിരുന്നു, ജീവിക്കാൻ പറ്റാത്ത ഭയാനകമായ ഒരിടം.
അതിന്റെ ഉപരിതലം മുഴുവൻ ഉരുകിത്തിളയ്ക്കുന്ന ലാവയുടെ ഒരു സമുദ്രമായിരുന്നു. എവിടെ നോക്കിയാലും തീ തന്നെ.
അതുമാത്രമല്ല, എവിടെയും ഭീമാകാരമായ അഗ്നിപർവ്വതങ്ങൾ. അവ നിർത്താതെ പൊട്ടിത്തെറിച്ചുകൊണ്ടിരുന്നു. ആ ലാവയാണ് അന്നത്തെ ഭൂമിയുടെ രൂപം തന്നെ ഉണ്ടാക്കിയത്. ഈ തീയ്ക്കും പുകയ്ക്കും പുറമേ ബഹിരാകാശത്തുനിന്ന് ഒരു തരം കല്ലേറ് പോലെയായിരുന്നു. ഉൽക്കകൾ നിർത്താതെ വന്ന് ഇടിച്ചുകൊണ്ടിരുന്നു. മൊത്തത്തിലൊരു ഭീകരാവസ്ഥ. അങ്ങനെ ആ തീയുടെയും ലാവയുടെയും കാലം കഴിഞ്ഞപ്പോ ഭൂമി പതിയെ തണുക്കാൻ തുടങ്ങി. അതോടെ നമ്മുടെ ഗ്രഹത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയൊരു മാറ്റത്തിന് തുടക്കമാവുകയായിരുന്നു. പിന്നെ സംഭവിച്ചത് എന്താണെന്നോ? മഴ. ഒന്നോ രണ്ടോ ദിവസമല്ല, ലക്ഷക്കണക്കിന് വർഷങ്ങൾ നീണ്ടുനിന്ന ഒരു പെരുമഴ. ഭൂമിയുടെ അന്തരീക്ഷത്തിലുണ്ടായിരുന്ന നീരാവി മുഴുവൻ തണുത്ത് മഴയായി പെയ്യാൻ തുടങ്ങി. ആ വലിയ മഴയിലാണ് നമ്മുടെ സമുദ്രങ്ങളെല്ലാം ഉണ്ടായത്. ഭൂമിയിലെ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളം കൊണ്ട് നിറഞ്ഞു. അതോടെ നമ്മുടെ കഥയിലെ അടുത്ത വലിയ അധ്യായത്തിന്, അതായത് ജീവന്റെ ഉദയത്തിന് കളമൊരുങ്ങുകയായിരുന്നു. അപ്പോ ഈ വെള്ളമെല്ലാം നിറഞ്ഞ സമുദ്രങ്ങൾ എങ്ങനെയാണ് ജീവന്റെ കളിത്തൊട്ടിലായി മാറിയത്? നമുക്ക് നോക്കാം.
സമയം ഒരുപാട് മുന്നോട്ട് പോയി. ഏകദേശം മുന്നൂറ്റി അൻപത് കോടി വർഷങ്ങൾക്ക് മുൻപ് ആ പുരാതന സമുദ്രങ്ങളുടെ ആഴങ്ങളിൽ അവിശ്വസനീയമായ എന്തോ ഒന്ന് സംഭവിക്കാൻ പോവുകയായിരുന്നു.
അവിടെയാണ് ഭൂമിയിലെ ആദ്യത്തെ ജീവരൂപങ്ങളുണ്ടാകുന്നത്. ഒറ്റക്കോശമുള്ള വളരെ ലളിതമായ ജീവികൾ. ഇവിടെ നിന്നാണ് ശരിക്കും ഭൂമിയിലെ ജീവന്റെ കഥ തുടങ്ങുന്നത്. എന്നാൽ ഏറ്റവും രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ കുഞ്ഞൻ ജീവികൾ ചെയ്ത ഒരൊറ്റ കാര്യം നമ്മുടെ ഗ്രഹത്തെ മുഴുവൻ മാറ്റിമറിച്ചു കളഞ്ഞു. അവ ഓക്സിജൻ ഉണ്ടാക്കാൻ തുടങ്ങിയേ. അതോടെ ഭൂമിയുടെ അന്തരീക്ഷം ആകെ മാറിമറിഞ്ഞു, ഇന്നത്തെ പോലെയായി. അങ്ങനെ അന്തരീക്ഷത്തിൽ ഇഷ്ടം പോലെ ഓക്സിജൻ വന്നതോടെ ജീവന് പുതിയ സാധ്യതകൾ തുറന്നു. കൂടുതൽ വലുതും സങ്കീർണവുമായ ജീവികൾ ഉണ്ടാകാൻ തുടങ്ങി. അതൊരു വല്ലാത്തൊരു കാലമായിരുന്നു. ആദ്യം സസ്യങ്ങൾ, പിന്നെ മത്സ്യങ്ങൾ, പിന്നെ കരയിലും വെള്ളത്തിലും ജീവിക്കുന്ന ഉഭയജീവികൾ. ഒടുവിൽ ആ ഭീമാകാരന്മാർ വന്നു, ദിനോസറുകൾ. ജീവൻ കടലിൽ നിന്ന് കരയിലേക്ക് കയറി വന്ന ഒരു വിസ്ഫോടനം തന്നെയായിരുന്നു അത്. ഏകദേശം പതിനാറ് പോയിന്റ് അഞ്ച് കോടി വർഷങ്ങൾ, നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത അത്രയും കാലം ഈ ഭൂമി അടക്കി ഭരിച്ചത് ഡിനോസറുകളായിരുന്നു. എന്നാൽ ഏകദേശം ആറ് പോയിന്റ് ആറ് കോടി വർഷം മുൻപ് ഒരു വലിയ ദുരന്തം സംഭവിച്ചു. ആ സംഭവം ദിനോസറുകളുടെ ഭരണത്തിന് അവസാനം കുറിച്ചു. ഒപ്പം നമുക്ക്, അതായത് മനുഷ്യർക്ക്, ഒരു വാതിൽ തുറന്നു തരികയും ചെയ്തു. ബഹിരാകാശത്തു നിന്നൊരു ഭീമൻ ഛിന്നഗ്രഹം, ഒരു വലിയ പാറ, അത് അതിഭയങ്കരമായ വേഗത്തിൽ ഭൂമിയിൽ വന്നിടിച്ചു. ആ ഒരൊറ്റയിടിയിൽ എല്ലാം മാറിമറിഞ്ഞു. ദിനോസറുകൾ ഉൾപ്പെടെ ഭൂമിയിലെ മിക്ക ജീവജാലങ്ങളും ഇല്ലാതായി. ഒരു കൂട്ട വംശനാശം തന്നെ സംഭവിച്ചു. പക്ഷേ ദിനോസറുകളുടെ ആ അവസാനം മറ്റൊരു തുടക്കമായിരുന്നു. പുതിയൊരു തരം ജീവികൾക്ക്, അതായത് സസ്തനികൾക്ക്, വളരാനും ഈ ലോകത്ത് ആധിപത്യം സ്ഥാപിക്കാനുമുള്ള അവസരം തുറന്നുകിട്ടി. ആ സസ്തനികളിൽ നിന്ന് ലക്ഷക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞ് പരിണമിച്ച് ഒടുവിൽ നമ്മൾ മനുഷ്യർ വന്നു. ഭൂമിയുടെ ഈ നാനൂറ്റി അറുപത് കോടി വർഷത്തെ കഥയിൽ നമ്മുടെ ഭാഗം എത്ര ചെറുതാണെന്നറിയാമോ? ഒരു മിന്നായം പോലെ മാത്രം. അപ്പോൾ നോക്കൂ, ഇന്ന് നമ്മൾ കാണുന്ന ഈ മനോഹരമായ ലോകം, ഇത് നാനൂറ്റി അറുപത് കോടി വർഷത്തെ സംഭവബഹുലമായൊരു പരിണാമത്തിന്റെ ഫലമാണ്. ഇത് നമ്മുടെ വീടാണ്. ഈ വലിയ കഥയുടെ ഒരു ഭാഗമാണ് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ ഇതിനെ സംരക്ഷിക്കേണ്ടതും നമ്മുടെ കടമയാണ്. നാനൂറ്റി അറുപത് കോടി വർഷത്തെ ഈ നീണ്ട കഥയിൽ നമ്മുടേത് വളരെ ചെറിയൊരു അധ്യായം മാത്രമാണ്. പക്ഷേ ഒരു ചോദ്യം ബാക്കിയുണ്ട്. ഈ കഥയുടെ അടുത്ത അധ്യായം എന്തായിരിക്കും? അതൊരു പക്ഷേ തീരുമാനിക്കുന്നത് നമ്മളായിരിക്കും.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കൂ. ഇനിയും ഇത്തരത്തിലുള്ള വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.